വയനാട് മാനന്തവാടി വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിന് സമീപം അമ്പലവയൽ പോലീസ് സ്റ്റേഷനിലെ ജീപ്പ് നിയന്ത്രണം വിട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ. സ്ഥലത്തു നിന്നും പോലീസ് ജീപ്പ് നീക്കാൻ നാട്ടുകാർ അനുവദിച്ചില്ല. പോലീസ് ജീപ്പിന്റെ കാലപ്പഴക്കവും ടയറുകൾ തേഞ്ഞു തീർന്നതുമാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അപകടത്തിൽ വഴിയോര കച്ചവടക്കാരൻ മരിച്ചിരുന്നു. പോലീസുകാർക്കും പരിക്കേറ്റു. പോലീസ് വാഹനം സ്ഥലത്തു നിന്ന് മാറ്റാൻ ക്രെയിൻ എത്തിച്ചെങ്കിലും നാട്ടുകാർ തടഞ്ഞു. സ്ഥലത്തു വൻ പോലീസ് സന്നാഹമാണുള്ളത്. RDO വരാതെ വാഹനമെടുക്കുവാൻ അനുവദിക്കില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപകട കാരണമറിയാതെ വഴിയോര കച്ചവടക്കാരന്റെ മരണത്തിലും തീരുമാനമാകാതെ വാഹനം നീക്കം ചെയ്യാൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് നാട്ടുകാർ. RDO സ്ഥലത്തെത്തിയെങ്കിലും നിലവിൽ വാഹനം തലകീഴായി കിടക്കുന്നതെന്നും ഈ രീതിയിൽ പരിശോധന നടത്താനാകില്ല എന്നുമാണ് വ്യക്തമാക്കിയത്. പോലീസും നാട്ടുകാരും തമ്മിൽ സ്ഥലത്ത് വാക്കേറ്റം തുടരുകയാണ്. ഇന്ന് വൈകിട്ടുണ്ടായ അപകടത്തിൽ വഴിയോര കച്ചവടക്കാരനായ വള്ളിയൂർക്കാവ് തോട്ടുങ്കൽ 65 വയസ്സുള്ള ശ്രീധരനാണ് മരിച്ചത്. ഇയാൾ ഉന്തുവണ്ടി കച്ചവടക്കാരനാണ്. CP Omaraya, KB Prashant, Jolly Samuel, V Krishnan എന്നിവർക്കും ജീപ്പിലുണ്ടായിരുന്ന പ്രതി തലശ്ശേരി മാഹി സ്വദേശി പ്രബീഷ് എന്നിവർക്കുമാണ് പരിക്കേറ്റിരുന്നത്. ഇന്ന് 3 മണിയോടെ വള്ളിയൂർക്കാവ് ഓട്ടോ സ്റ്റാൻഡിന് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്. പ്രതിയുമായി കണ്ണൂരിൽ നിന്ന് വരുന്നതിനിടെയാണ് നിയന്ത്രണം വിട്ട് ജീപ്പ് മറിഞ്ഞത്. ജീപ്പ് തലകീഴായാണ് മറിഞ്ഞിരിക്കുന്നത്. നേരിയ മഴ പെയ്ത സമയമായതിനാൽ കൂടുതൽ ആളുകൾ സ്ഥലത്തില്ലാത്തതും വലിയൊരു അപകടം ഒഴിവായത്.